അഞ്ചാം ക്ലാസ്സിൻ്റെ ക്രിസ്മസ് പരീക്ഷയുടെ ഗണിതശാസ്ത്രത്തിലെ ചോദ്യപേപ്പർ വിശകലനമാണ്. പ്രവർത്തനം ഒന്ന് നോക്കാം. ചിത്രത്തിൽ ഒരു വലിയ സമചതുരത്തെ എട്ട് തുല്യ ഭാഗങ്ങളാക്കിയിരിക്കുന്നു. എ ഷെയ്ഡ് ചെയ്തത് വലിയ സമചതുരത്തിന്റെ എത്ര ഭാഗമാണ്? ഇവിടെ നോക്കാം, ആകെ എട്ട് ഭാഗങ്ങളാണ് ആക്കിയിട്ടുള്ളത്. അതിനെ അതിലൊന്നാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉത്തരം ഒന്ന് ബൈ എട്ട്. നാല് ക്വസ്റ്റ്യൻ ബി, നാല് സെന്റിമീറ്റർ വശമുള്ള സമചതുരം വരച്ച് അതിനെ പതിനാറ് ഭാഗങ്ങളാക്കുക. അവിടെ മുകളിൽ ഞാൻ വരച്ച് കാണാം വലത് ഭാഗത്തായിട്ട് നാല് സെന്റിമീറ്റർ വശമുള്ള സമചതുരം വരച്ച് അതിനെ പതിനാറ് ഭാഗങ്ങളാക്കിയത് കാണാം. ഇനി ക്വസ്റ്റ്യൻ സി, നിങ്ങൾ വരച്ച സമചതുരത്തിന്റെ ഒന്ന് ബൈ രണ്ട് ഭാഗം ഷെയ്ഡ് ചെയ്യുക. അപ്പൊ ഇവിടെ ഞാൻ വലത് ഭാഗത്ത് വരച്ച ആ ചിത്രത്തിൽ ചുവന്ന കളർ കൊടുത്തത് മുഴുവനായിട്ട് ഷെയ്ഡ് ചെയ്താൽ ആ ചോദ്യത്തിന് ഉത്തരമാകും. ഇനി സി സി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഡി, മൂന്ന് ബൈ നാല് ഭാഗത്തിന് തുല്യമല്ലാത്തത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്നിന്റെ ഗുണിതമല്ലാത്ത സംഖ്യകൾ മുകളിലുണ്ടോ എന്ന് നോക്കുക. അതായത് അംശത്തിന്റെ ഭാഗത്ത് മൂന്നിന്റെ ഗുണിതമല്ലാത്തത്. അപ്പൊ ഇവിടെ നമുക്ക് സി ആണ് ഉത്തരം, എട്ട് ബൈ പന്ത്രണ്ട്. ഇനി അടുത്തത് പ്രവർത്തനം രണ്ട്, അളവുകളെ ഭിന്ന രൂപത്തിലും ദശാംശ രൂപത്തിലും എഴുതി പട്ടിക പൂർത്തിയാക്കുക. ഏഴ് സെന്റിമീറ്റർ എട്ട് മില്ലിമീറ്റർ എന്നുള്ളതിനെ നമുക്ക് ഏഴ് എട്ട് ബൈ പത്ത് സെന്റിമീറ്റർ എന്ന് എഴുതാം. ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ ഏഴ് പോയിന്റ് എട്ട് സെന്റിമീറ്റർ. ഇനി ഒമ്പത് ലിറ്റർ ആറ് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലി ലിറ്റർ, അതിനെ നമുക്ക് ഒമ്പത് ആറ് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൈ ആയിരം ലിറ്റർ എന്ന് എഴുതാം. അതിനെ ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ ഒമ്പത് പോയിന്റ് ആറ് ഏഴ് അഞ്ച് ലിറ്റർ എന്ന് എഴുതാം. ഇനി ഏഴ് കിലോഗ്രാം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, ഇതിനെ നമുക്ക് ഏഴ് നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ ആയിരം കിലോഗ്രാം എന്ന് എഴുതാം. ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ ഏഴ് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് കിലോഗ്രാം. ഇനി നാല് മീറ്റർ എൺപത്തഞ്ച് സെന്റിമീറ്റർ എന്നുള്ളതിന് നാല് എൺപത്തഞ്ച് ബൈ നൂറ് മീറ്റർ എന്ന് എഴുതാം. അതിനെ ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ നാല് പോയിന്റ് എട്ട് അഞ്ച് മീറ്റർ എന്ന് എഴുതാം. ഇനി എട്ട് മില്ലിമീറ്റർ എന്നാ പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് എട്ട് ബൈ പത്ത് സെന്റിമീറ്റർ, വേണമെങ്കിൽ മുന്നിൽ ഒരു പൂജ്യം കൊടുക്കാം, പൂജ്യം എട്ട് ബൈ പത്ത് സെന്റിമീറ്റർ എന്ന് എഴുതാം, അല്ലെങ്കിൽ എട്ട് ബൈ പത്ത് സെന്റിമീറ്റർ എന്നും എഴുതാം. ഇനി ദശാംശ രൂപത്തിലാണെങ്കിൽ അതിനെ പൂജ്യം പോയിന്റ് എട്ട് സെന്റിമീറ്റർ.
ഇനി നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. രാധ തിരുവനന്തപുരത്ത് നിന്നും ഏഴ് മുക്കാലിന് ട്രെയിനിൽ യാത്ര പുറപ്പെട്ട് അന്നേ ദിവസം പതിനൊന്നേ കാലിന് കോട്ടയത്തെത്തി. അന്ന് തന്നെ കോട്ടയത്ത് നിന്നും പതിനഞ്ച് പത്തിന് പുറപ്പെട്ട് പതിനെട്ട് അൻപത്തി അഞ്ചിന് തിരുവനന്തപുരത്ത് എത്തി. ഒന്നാമത്തെ ചോദ്യം, രാധ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്ത് എത്താൻ എത്ര സമയമെടുത്തു? അപ്പൊ നമുക്ക് പതിനൊന്നേ കാലിൽ നിന്ന് ഏഴേ മുക്കാല് കുറച്ചാൽ മൂന്ന് മുപ്പത് എന്ന് കിട്ടും. അതായത് മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഇനി ബി, കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കെടുത്ത സമയം എത്ര? അവിടെ നമുക്ക് പതിനെട്ട് അൻപത്തി അഞ്ചിൽ നിന്ന് പതിനഞ്ച് പത്ത് കുറച്ചാൽ നമുക്ക് മൂന്ന് പോയിന്റ് നാല് അഞ്ച്, അതായത് മൂന്ന് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ട്രെയിൻ യാത്രക്ക് ആകെ എത്ര സമയമെടുത്തു? അപ്പൊ ഇത് രണ്ടും കൂട്ടാണ് വേണ്ടത്. അതായത് മൂന്ന് മുപ്പതും മൂന്നേ മുക്കാലും കൂട്ടിയാൽ നമുക്ക് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കിട്ടും. അതായത് ആറ് മണിക്കൂറും എഴുപത്തഞ്ച് മിനിറ്റും എന്നുള്ളതാണ്. അപ്പൊ എഴുപത്തഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റാണ്. അത് നമുക്ക് ആറിലേക്ക് കൂട്ടി കൊടുത്താൽ ഏഴ് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി ക്വസ്റ്റ്യൻ ഡി നോക്കാം. ഒരു ക്ലോക്കിലെ സെക്കൻഡ് സൂചി ഒന്നിൽ നിന്ന് തുടങ്ങി ഒരു പ്രാവശ്യം കറങ്ങി വീണ്ടും ഒന്നിലെത്താൻ എത്ര സമയമെടുക്കും? അതായത് ഒരു സെക്കൻഡ് സൂചി ഒരു പ്രാവശ്യം കറങ്ങാൻ എത്ര സമയം എടുക്കും എന്നുള്ളത്. അപ്പോൾ അറുപത് സെക്കൻഡ് ഉത്തരം. ഇനി പതിനെട്ട് അൻപത്തി അഞ്ചിന് തുല്യമായ സമയം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അപ്പൊ ഇവിടെ നമുക്ക് പന്ത്രണ്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് അൻപത്തഞ്ച് എന്ന് കിട്ടും. ഇത് പതിനെട്ട് അൻപത്തഞ്ച് ആയതുകൊണ്ട് തന്നെ അത് പി എം ആണ്. അപ്പൊ ഉത്തരം ഡി ആറ് അൻപത്തി അഞ്ച് പി എം. ഇനി നമുക്ക് പ്രവർത്തനം നാല് നോക്കാം. മൂന്ന് കിലോഗ്രാം പഞ്ചസാര നാല് പാക്കറ്റുകളിൽ തുല്യമായി നിറച്ചാൽ ഒരു പാക്കറ്റിൽ എത്ര കിലോഗ്രാം പഞ്ചസാര ഉണ്ടാകുമെന്നുള്ളത്. അപ്പൊ അതിനെ മൂന്ന് ബൈ നാല് കിലോഗ്രാം എന്ന് എഴുതാം. അതിനെ ഗ്രാമാക്കി എഴുതുമ്പോൾ എഴുന്നൂറ്റി അൻപത് ഗ്രാം. ഇനി ബി, പതിനേഴ് മിഠായികൾ മൂന്ന് പേർക്ക് തുല്യമായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര മിഠായി വീതം ലഭിക്കും? എത്ര മിഠായികൾ മിച്ചമുണ്ടാകും? അപ്പോൾ നമുക്ക് പതിനേഴിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ അഞ്ച് എന്ന് ഉത്തരം കിട്ടും. മിച്ചമായി കിട്ടുന്നത് രണ്ട്. ഇനി ക്വസ്റ്റ്യൻ സി, ഏഴ് കിലോഗ്രാം പഞ്ചസാര ഒരുപോലെയുള്ള നാല് പാക്കറ്റുകളിൽ നിറച്ചു. ഒരു പാക്കറ്റിൽ എത്ര കിലോഗ്രാം പഞ്ചസാര ഉണ്ടാകും? പഞ്ചസാരയുടെ ഭാരം എണ്ണൽ സംഖ്യയും ഭിന്നസംഖ്യയും ചേർന്ന രൂപത്തിൽ എഴുതുക. അപ്പൊ ഏഴ് ബൈ നാല് കിലോഗ്രാം ആണ്. അതിന് നമുക്ക് ഹരിച്ചു നോക്കിയാൽ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം എന്ന് കിട്ടും. അതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുമ്പോൾ ഒരു കിലോഗ്രാം എഴുപത്തി അഞ്ച് ഹരിക്കണം നൂറ്, അത്രയും കിലോഗ്രാമാണ് ഉണ്ടാവുക. ഇനി അതിനെ എണ്ണൽ സംഖ്യ രൂപത്തിൽ എഴുതുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഉണ്ടാവുക. ഇനി ക്വസ്റ്റ്യൻ ഡി, ഒന്ന് ഒന്ന് ബൈ നാലിന് തുല്യമായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത്? അപ്പൊ അഞ്ച് കാലുകൾ ചേർന്നതാണ് ഒന്നേ കാല്. അപ്പൊ ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് എ ആണ്, അഞ്ച് ഒന്ന് ബൈ നാലുകൾ.
ഇനി പ്രവർത്തനം അഞ്ച് നോക്കാം. ഒരു സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ മിച്ചമായി വരാവുന്ന സംഖ്യകൾ ഏതെല്ലാം? അപ്പോൾ പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്. നാലിന് താഴെയുള്ള സംഖ്യകളാണ് മിച്ചമായി വരിക. ഇനി അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് എന്നീ സംഖ്യാക്രമത്തിലെ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്ന മിച്ചം എത്ര? അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ചിന്റെ ഗുണിതങ്ങളായതുകൊണ്ട് തന്നെ പൂജ്യമായിരിക്കും മിച്ചമായി വരിക. ഇനി ക്വസ്റ്റ്യൻ സി, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ മിച്ചം ഒന്ന് വരുന്ന സംഖ്യാക്രമം എഴുതുക. അപ്പോൾ ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ്, അതായത് അഞ്ചിന്റെ ഗുണിതങ്ങളോട് ഒന്ന് കൂട്ടിയാൽ മതി. ഇനി ഡി, മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ മിച്ചം രണ്ട് വരുന്ന ഒരു സംഖ്യാക്രമം എഴുതുക. അപ്പൊ നമ്മൾ രണ്ടാണ് മിച്ചം വരേണ്ടത്. അപ്പൊ രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. മൂന്ന് കൊണ്ടാണ് ഹരിക്കുന്നത്, അപ്പൊ മൂന്ന് കൂട്ടി എഴുതിയാൽ മതി. അപ്പൊ രണ്ട്, അഞ്ച്, എട്ട്, പതിനൊന്ന് അങ്ങനെ പോകും. ഇനി പതിനാല്, അടുത്ത സംഖ്യ അതുപോലെ പോകും. ഇനി ഈ ഒരു സംഖ്യയെ ഒമ്പത് കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം പൂജ്യവും മിച്ചം എട്ടും കിട്ടി. സംഖ്യ താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? അപ്പോൾ ഹരണഫലം പൂജ്യമാണ്, ഹരിക്കേണ്ട സംഖ്യ ഒമ്പതുമാണ്. അപ്പോൾ പൂജ്യം ഗുണിക്കണം ഒമ്പത്, മിച്ചം വരുന്നത് എട്ടാണ്. അപ്പോൾ പ്ലസ് എട്ട്. ഇത് കാണിക്കുന്നത് ഒന്നാമത്തതാണ്, എ ആണ് അതിൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ പ്രവർത്തനം, ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ എഴുതുക. അപ്പോൾ രണ്ട് വൃത്തങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ ഒന്നാമത്തെ വൃത്തം മുഴുവനായും ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നെന്ന് കൊടുക്കാം. അടുത്ത വൃത്തത്തിൽ നാല് ഭാഗങ്ങളിൽ ഒന്നാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്, അപ്പോൾ ഒന്ന് ബൈ നാല് എന്നും എഴുതാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ബി, ഒന്ന് ഒന്ന് ബൈ എട്ട് എന്ന ഭിന്നസംഖ്യയെ വൃത്തവും വൃത്തഭാഗവുമായി വരച്ചു കാണിക്കുക. അപ്പോൾ ഒന്ന് എന്നുള്ളത് കൊണ്ട് ഒരു വൃത്തം വരച്ച് മുഴുവനായിട്ടും ഷെയ്ഡ് ചെയ്യുക. അടുത്ത ഒന്ന് ബൈ എട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വൃത്തത്തെ എട്ട് ഭാഗങ്ങളാക്കി അതിൽ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്യുക. ഇനി അടുത്ത ഒന്ന് ഒന്ന് ബൈ നാല്, ഒന്ന് ഒന്ന് ബൈ എട്ട്, ഒന്ന് ഒന്ന് ബൈ മൂന്ന് എന്നിവയെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമത്തിൽ എഴുതിയാൽ മധ്യത്തിൽ വരുന്നത് ഏത് എന്നാണ്. അപ്പോൾ ഏറ്റവും ചെറിയത് ഒന്ന് ഒന്ന് ബൈ എട്ടാണ്, അതിനേക്കാൾ വലുത് ഒന്ന് ഒന്ന് ബൈ നാല്, ഏറ്റവും വലുത് ഒന്ന് ഒന്ന് ബൈ മൂന്ന് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മധ്യത്തിൽ വരുന്നത് ഒന്ന് ഒന്ന് ബൈ നാല്. ഇനി നാലാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒന്ന് ബൈ മൂന്ന് ഭാഗം ഷെയ്ഡ് ചെയ്തത് ഏത് ചതുരത്തിലാണ്? അപ്പോൾ ഇതിലെ ഏറ്റവും അവസാന ഭാഗത്തുള്ളതാണ് ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ഇനി നമുക്ക് പ്രവർത്തനം ഏഴ് നോക്കാം. ഒരു വർഷത്തെ ഡിസംബർ മാസത്തിൽ നാല് ഞായറാഴ്ചകളും അഞ്ച് ശനിയാഴ്ചകളുമുണ്ട്. ക്വസ്റ്റ്യൻ എ, ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി ഏതു ദിവസമാണ്? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് ശനിയാഴ്ചകളാണ് ഉള്ളത്, നാല് ഞായറാഴ്ചകൾ. അപ്പോൾ ശനി കഴിഞ്ഞിട്ടാണ് ഞായർ വരുന്നത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ചയായിരിക്കും.
ഡിസംബർ മാസം ഒന്നാം തീയതി ഏതു ദിവസമാണ്? അപ്പൊ ശനിയാണ് മുപ്പത്തൊന്ന് വരുന്നത്. ശനി മുപ്പത്തി ഒന്ന് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യാഴാഴ്ചയാണ് ഒന്നാം തീയതി വരുന്നത്. അതായത് വ്യാഴം, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളിലാണ് അഞ്ച് എണ്ണം വീതമുണ്ടാവുക. അതായത് മൂന്നാമത്തെ ചോദ്യം അതാണ്, ഡിസംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ അഞ്ച് എണ്ണം വീതമുണ്ട്? വ്യാഴം, വെള്ളി, ശനി. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ അതിവർഷമല്ലാത്തത് ഏത്? അപ്പൊ നാല് കൊണ്ടോ അല്ലെങ്കിൽ നൂറ്റാണ്ടാകുമ്പോൾ നാനൂറ് കൊണ്ടോ ഹരിക്കാൻ പറ്റാത്ത സംഖ്യയാണ്. അപ്പൊ ഇരു രണ്ടായിരത്തെയും രണ്ടായിരത്തി ഇരുപതും രണ്ടായിരത്തി ഇരുപത്തിനാലും അതിവർഷങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിനെ നമുക്ക് നാല് കൊണ്ട് കൃത്യമായി ഹരിക്കാൻ കഴിയില്ല. അപ്പോൾ സി ആണ് ഉത്തരം. Okay, thank you.